Maranchery C H സിയിലെ ലാബ് അടച്ചുപൂട്ടിയ സംഭവം രാഷ്ട്രീയ പകപോക്കലാണെന്ന് യൂത്ത് കോൺഗ്രസ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരുത്തരവാദ നടപടിയിൽ പ്രതിഷേധിച്ച് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാറഞ്ചേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഞ്ചു വർഷത്തോളമായി പ്രവർത്തിച്ചിരുന്ന ലാബ് ഇനിയും തുറക്കാത്തതിനെ തുടർന്നാണ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഒരു മാസത്തോളമായി നിശ്ചലാവസ്ഥയിൽ തുടരുന്ന ലാബ് പ്രവർത്തിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ലെന്നും പ്രവർത്തനം അവതാളത്തിലായതോടെ ആശുപത്രിയിലെത്തുന്ന രോഗികൾ പുറത്തുള്ള സ്വകാര്യ ലാബുകളെയാണ് ആശ്രയിക്കുന്നതെന്നും സൗജന്യമായി ലഭിച്ചിരുന്ന പല ടെസ്റ്റുകളും പണം കൊടുത്ത് ചെയ്യേണ്ട ഗതികേടിലാണെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ആരോപിച്ചു.
മാറഞ്ചേരി സി എച്ച് ജിയിൽ ഉണ്ടായിരുന്ന ലാബ് ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. എന്താണ് ഈ അടഞ്ഞു കിടക്കാനുള്ള കാരണം എന്നുള്ളതിനെപ്പറ്റി ആണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്. രാഷ്ട്രീയ പകപോക്കൽ രാഷ്ട്രീയ പകൽപോക്കൽ ഈ പാവങ്ങളുടെ നെഞ്ഞത്ത് കൂടെ വേണോ എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം, യൂത്ത് കോൺഗ്രസുകാരുടെ ന്യായമായ ചോദ്യം. ഈ ലാബ് ഇവിടുത്തെ പാവങ്ങൾക്ക് ഏറ്റവും വില ചെലവ് കൂടിയ ടെസ്റ്റുകൾ എല്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലാബിൽ ഇവിടുത്തെ ടെക്നീഷ്യനെ അകാരണമായി സ്ഥലം മാറ്റുകയും സ്ഥലം മാറ്റിയാൽ പതിൽ പകരം ഒരാളെ ഇവിടെ നിയമിക്കാതെ ഈ ലാബ് അടച്ചുപൂട്ടി അതിന്റെ പിതൃത്വം, അതിന്റെ ലാഭം സ്വകാര്യ ലാബുകൾക്ക് കൈ വിട്ടുകൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് പണം വാങ്ങി ഇവിടെ ഈ ലാബ് അടച്ചുപൂട്ടുന്നതാണോ ഭരണം?
അടച്ചുപൂട്ടിയ ലാബ് ഉടൻ പ്രവർത്തിക്കാൻ നടപടിയെടുക്കണമെന്നും അല്ലാത്തപക്ഷം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും പ്രതിഷേധ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിജിൽ മുക്കാലയുടെ അധ്യക്ഷതയിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ കെ ആലി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ടി ശ്രീജിത്ത്, മുസ്തഫ വടമുക്ക്, രൂപേഷ്, അഷ്റഫ് മുനീർ, സജി തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമായി മാറഞ്ചേരി സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഹോസ്പിറ്റൽ പരിസരത്ത് സമാപിച്ചു. നിരവധി പ്രവർത്തകർ കൂട്ടായ്മയിൽ പങ്കെടുത്തു.